ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
അമരമ്പലം അമ്പലക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മുപ്പത്തിരണ്ടാമത് അശ്വതി മഹോത്സവം വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. ബുധനാഴ്ച പുലർച്ചെ നായർ വീട്ടിൽ നിന്നും നെയ്വരവോടുകൂടിയാണ് അശ്വതി മഹോത്സവത്തിന് തുടക്കമായത്. രാവിലെ ഒൻപത് മണിക്ക് ബിജു ഗോപിനാഥിന്റെ ഭക്തി പ്രഭാഷണവും കിണറ്റിൽ നിന്നും വിഗ്രഹം കണ്ടെടുത്തവരെ ആദരിക്കലും നടന്നു. പന്ത്രണ്ട് മണിക്ക് സമൂഹ സദ്യ. വൈകുന്നേരം ആറ് മുപ്പതിന് പോരൂർ ഉണ്ണികൃഷ്ണനും കൽപ്പാത്തി ബാലകൃഷ്ണനും നയിച്ച ഡബിൾ തായമ്പകയും തുടർന്ന് പ്രദേശത്തെ കുട്ടികളും മാതൃസമിതിയും അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങൾ, രാത്രി അന്നദാനവും നടന്നു.
ചെന്താമരദള നേത്രൻ തന്നെ.
ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി പ്രതിഷ്ഠാദിന മഹോത്സവവും വിവിധ പരിപാടികളോടുകൂടി തൈപ്പൂയം തുടങ്ങിയ ഉത്സവങ്ങൾക്കും വരും ദിവസങ്ങളിൽ തുടക്കമാകും. ക്ഷേത്രപൂജകൾക്ക് ക്ഷേത്ര തന്ത്രി കിഴക്കുംപാടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മുഖ്യമേൽശാന്തി ശ്രീശരൻ നമ്പൂതിരി നേതൃത്വം നൽകി. പരിപാടികൾക്ക് ക്ഷേത്ര president K M Haridasan, secretary M Ajeesh, ക്ഷേത്രം ട്രഷറർ പി കുഞ്ഞിരാമൻ, ക്ഷേത്രം ഉത്സവ കമ്മിറ്റി ചെയർമാൻ സജി ഓലേടത്ത്, കൺവീനർ സുരേഷ് ബാബു കടമ്പത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. രക്ഷാധികാരികൾ, മാതൃസമിതി അംഗങ്ങൾ, അസോസിയേറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.